<laughs> <laughs> ി ജീവിച്ചോണം എൻ്റെ സ്വഭാവം മാത്രീ അതല്ല എന്റെ പേരാഘവൻ എന്റെ പേര് കേട്ട പട്ടപ്പന

இப்படி மண்ணை தர மாட்டேன் நான் இது எழுதியது நானு இது உங்களுக்கு செய்து தான் பாரு எப்போ இந்த மண்ணை குடுக்கிறது ஆச்சு தான் என்னதென்ன மண்ணு ஆ அது சரி இவ்வளவு நேஷனலி மண்ணை குடுக்கணும்னு சொன்னாங்க அதை லேடிக் பண்ணது பக்குனது முன்ன புள்ள பண்றத எடுக்கா வந்து பாரு பல்லு வந்தானே வந்தியானோ கூடதுல 10000 மட அவடி இருக்கே இருக்கே எதுக்கு பாருங்க நாளைக்கு குண்டாலாம் இல்ல த டரட்டே கேடவா മരുന്നെടുത്ത് എന്റെ പല്ലി വെച്ചാ തന്റെ വേദന മാറും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം നിങ്ങൾ മാത്രമല്ല പേഷ്യന്റ് പുറത്ത് വേറെ ആൾക്കാരോട്ട് എനിക്ക് പാടില്ല ആരും മുറുക്കാൻ പാടില്ല ഒരു കുഴപ്പമില്ല നല്ല തടി നല്ല പാകം കെടിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ചുമച്ചു ചുമ ചുമത്തുപ്പീട நம்மக்காரி கெட்டி கண்டுபோயி ഒരു ഒരാട്ടുണ്ടായിരുന്നു പിടിച്ചിട്ടുണ്ടോ എന്റെ നല്ലതാണ് നിങ്ങളൊന്നും പാട്ടി കുട്ടികളെ കണ്ടോ നല്ലോ സംഭവിച്ചത് അന്നൊരു കറുത്തു കറുത്ത

നന്നായിട്ട് വാത തുറക്കണം കേട്ടോ അത്രയും വാത എന്റെ ഞാൻ ഈ സൈഡ് നിങ്ങളെ പോലെ ഞാൻ പറഞ്ഞു ഏറെ

റാങ്കുളുടെ പ്രശ്നം എന്താന്ന് ബ്രഷിങ് രീതി ശരിയല്ല ഇനാങ്ങൾ മെഡിക്കൽ സയൻസില് കണ്ടെത്തിയിട്ടുള്ളത് എന്താന്നറിയോ ഒരു മനുഷ്യൻ ദിവസം രണ്ടു നേരമെങ്കിലും ബ്രഷിംഗ് ചെയ്യണം എന്നാണ് അങ്ങനെ പത്ത് വർഷത്തെ ടെൻഡർ കെറിയറിൽ ആദ്യമായാണ് ഞാൻ ഇങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ച് കേൾക്കുന്നത് പറയും അദ്ദേഹം എങ്ങനെയാണ് രണ്ട് കൈ കൈകൊണ്ട് പല്ലി തേക്കുന്നത് അദ്ദേഹം രാവിലെ എഴുന്നേക്കും എന്നിട്ട് ഇടത്തെ കൊണ്ട് സെറ്റ് വെച്ച് എന്നിട്ട്

साइडिंग नहीं चली तो यो अब कार पता नहीं पड़ेगा इंजेक्शन लगा कौन कोई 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 कोई